ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയുടെ കരണക്കുറ്റി ഗോപാൽജി നോക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് പറയാണ്, ഈ പെർഫോമൻസ് എനിക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനിക്ക് ആകെ സങ്കടമാവണം. അങ്ങനെ ശാലിനി ചോദിക്കണേ, എന്തിനാണ് എന്നെ അടിച്ചത്? അച്ഛൻ ആ സത്യം പറ. ഒരു നരുന്ത് പെണ്ണിനെ ഞാൻ കൊന്നതിനാണോ? ഒരു ആരുമില്ലാത്ത ഒരു തെരുവ് പെണ്ണിനെ പോലെയുള്ള ആ പെണ്ണിനെ ഞാൻ വണ്ടിയിടിച്ച് കയറ്റിയതിനാണ് അച്ഛനെ കൊന്നത് എന്ന് പറയുമ്പോൾ, ലോകത്ത് ഇന്ന് പണമില്ലാത്ത മക്കൾ എത്ര എണ്ണം ചാവുന്നു, അവരെയൊക്കെ പണക്കാർ കൊന്നൊടുക്കുന്നു. പക്ഷെ അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നീ ആ ഗിരി എന്ന് പറയുന്നവൻ്റെ കൂടെ നടന്നതിലാണ് എനിക്ക് നിന്നോട് ദേഷ്യമെന്ന് പറയാൻ കേട്ടോ. ഞാൻ നിന്നെ അമ്മയില്ലാതെ വളർത്തിയ മകളാണ്. അമ്മയില്ലാത്തത് കൊണ്ട് കുറച്ച് ലാളന നിനക്ക് കൂടുതൽ തന്നു എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ ഗിരിയുടെ കൂടെ നീ നടക്കുമ്പോൾ അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും കണ്ണടച്ച് ഞാൻ നിന്നെ വിവാഹം കഴിപ്പിക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ അവൻ വേറൊരു വിവാഹിതനായി. എൻ്റെ മനസ്സ് പോലെ തന്നെ അവന് വേറൊരു വിവാഹിതനാവുകയും പിന്നീട് വേറൊരു ജീവിതം അവന് കണ്ടെത്തുകയും ചെയ്തപ്പോൾ അവൻ്റെ ആ ജീവിതവും നീ തട്ടിയെടുത്ത് അവൻ്റെ പിറകെ നടക്കുന്നതിനാണ് ഈ കരണക്കുറ്റി നോക്കി നിനക്ക് ഞാൻ തന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് പറയണം, ഗോപാൽജിയുടെ രണ്ട് മക്കളിൽ ഏറ്റവും കിഴങ്ങൻ ഇവനാണെന്ന് വിചാരിച്ചിരിക്കുന്ന സ്ഥാനത്ത് ഇപ്പോൾ നിന്നെയാണ് ഞാൻ കാണുന്നത്. ഇനി അടിയോടടിയായിരിക്കും. കാരണം നല്ല പോലെയാണെങ്കിൽ ഈ ഗോപാൽജി നല്ല പോലെ, അതല്ലെങ്കിൽ ഗോപാൽജി വേടക്കാണ്. ഗോപാൽജിക്ക് ദോഷം വരുന്ന ഒരു പ്രവൃത്തിയും ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾക്കൊക്കെ ഈ സാമ്രാജ്യം കെട്ടിപ്പൊതുക്കി പൊക്കി തന്നത് ഈ ഗോപാൽജിയാണ്. ഗോപാൽജിക്ക് ഈ നിലയും വിലയും പ്രതാപവും പണവും ഒക്കെ വന്നത് ഈ ഗോപാൽജിയാണ്. ഗോപാൽജി ഈ പണത്തിന് വേണ്ടി നടന്ന വഴി ഏതാണെന്ന് അറിയില്ല. ഇവിടുത്തെ ചായക്കടക്കാരനായിരുന്നു ഞാൻ. ആ ചായക്കടക്കാരൻ ഇന്ന് ഗോപാൽജിയായി മാറിയതും ഇന്ന് ഈ പണക്കാരനായി മാറിയതും ഏത് വഴിയിലൂടെയാണെന്ന് നീ അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഞെട്ടിപ്പോവും. പക്ഷേ ആ സത്യങ്ങൾ ഇനി മറച്ചു വെക്കേണ്ട ആവശ്യം എനിക്കില്ല. നീയും കൂടി അറിയണം എങ്ങനെയാണ് ഗോപാൽജി ഈ വഴിയിൽ ഈ വഴിയിലേക്ക് എത്തിയതെന്ന് നീ അറിയണമെന്നൊക്കെ പറയുമ്പോൾ സഞ്ജയ് ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. സഞ്ജയ്ക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല. ചാച്ചു ആണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഈശ്വര, ഗോപാൽജിയുടെ പുതിയ മുഖം താൻ കണ്ടിരിക്കുന്നു എന്ന ഭാവത്തിൽ ചാച്ചു നിൽക്കുന്നു കേട്ടോ. അങ്ങനെ ശാലിനിയോട് പറയാണ്, ഇനി അടക്കവും ഒതുക്കവും പഠിപ്പിക്കാൻ തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇത്രയും കാലം ഞാനൊന്ന് മാറി നിന്നെന്ന് കരുതി, ഒരച്ഛൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്തില്ലെന്ന് കരുതി നീയൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടി. ഇനി അതൊന്നും ഇവിടെ നടക്കില്ല. നിങ്ങളെ രണ്ടെണ്ണത്തിനെയും ഈ വീട്ടിൽ തളച്ചിട്ട് നല്ല ഒതുക്കത്തോടു കൂടി വളർത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഗൗരിയമ്മ മുകുന്ദന് മുകുന്ദന് മഞ്ജു ഇങ്ങനെ വിളിച്ചിരിക്കുകയാണ്. മഞ്ജു പറയാണ്, ആ കേസിൻ്റെ കാര്യം ഇനി എന്തെന്നറിയില്ല, ഗോപാൽജി വന്ന് ഇറക്കി കൊണ്ടുപോയി, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, പണമുള്ളവരെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ തിരിച്ചിങ്ങോട്ട് പറയുന്നുണ്ട്, എന്തായാലും ഉള്ളത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ആ പാവപ്പെട്ടവർക്ക് നീതി കിട്ടണമെന്നൊക്കെ പറയുമ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, നീതി കിട്ടിയിരിക്കും, അതിനുള്ള വഴി എന്തെങ്കിലും ഈശ്വരൻ തുറന്നു തരുമെന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഗൗരിയമ്മ ചോദിക്കുകയാണ്, ആരുടെ ഫോണാണ്? മഞ്ജുവിൻ്റെ ഫോണാണെന്ന് പറയാം കേട്ടോ. എന്താ എന്താ പ്രശ്നമെന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഗോപാൽജി അവരുടെ മകളെ പിടിച്ചു കൊണ്ടുപോയി ആ സ്ഥാനത്ത് വേറൊരാളെ നിർത്തി കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവൾ രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈശ്വര, ആ പാവങ്ങൾക്ക് നീതി കിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല അമ്മേ, അങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ പണക്കാരുടെ അവസ്ഥ, അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയുമ്പോഴാണ് കേട്ടോ ഒരു വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ ഗൗരിയമ്മ ആകെ ഞെട്ടി നിൽക്കുമ്പോഴാണ് അവിടെ ഗൗ ഗോപാൽജി വന്നിറങ്ങുന്നത് കേട്ടോ. ഗോപാൽജിയെ കാണുന്ന ഗൗരിയമ്മക്ക് ദേഷ്യം പിടിക്കണം. അങ്ങനെ ഗൗരിയമ്മ പറയണ, ഈ പിശാച് എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഈ പിശാച് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എന്തിനാ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും പുറത്തോട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗോപാൽജി അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ മുകുന്ദ ഗൗരിയമ്മ എന്നെ കണ്ടിട്ട് ഒരു എന്ത് പരിചയമില്ലാത്ത പോലെ എന്നൊക്കെ പറയുമ്പോൾ ഏയ് നിങ്ങളെ കണ്ട പരിചയം നിലായികയില്ല എന്ന് പറയാം കേട്ടോ. എന്താ ഗൗരിയമ്മേ സുഖമല്ലേ? ആ ദൈവാധീനം കൊണ്ട് വളരെ സുഖമായി പോകുന്നു. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണ, അമ്മേ വന്നവരോട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക, അമ്മ പോയി ഒരു ഗ്ലാസ് ചായ എടുക്കുക. ആ ശരിയാണല്ലോ, ഞാൻ ചായ എടുത്ത് വരാമെന്ന് പറയും കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദനോട് പറയണേ, അതേ മുകുന്ദ, നീ എന്റെ കമ്പനിയിൽ ഒരു ലീഗൽ അഡ്വൈസറായി അല്ലെങ്കിൽ ഒരു വക്കീലായി ജോലി എടുക്കണമെന്നൊക്കെ നീ കരുതിയില്ലേ? പക്ഷേ എന്നോട് ഗിരിയൊന്നും പറഞ്ഞില്ല നിനക്കൊരു ജോലി വേണം എന്നുള്ള ആവശ്യം എന്നോട് ഗിരി പറഞ്ഞില്ല. പക്ഷേ ഇന്ന് ഞാൻ നിനക്ക് എന്റെ കമ്പനിയിലെ വലിയൊരു പോസ്റ്റ് നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു, അത് നീ ചെയ്യണം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദൻ പറയണം, സോറി ഗോപാൽജി, എനിക്കതിനിടയില്ല, എനിക്കങ്ങനെ ഒരു ജോലിയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറയട്ടോ. ഇതേ സമയം എനിക്ക് മനസ്സിലായി നിങ്ങൾ ശാലിനിയുമായുള്ള കേസ് ഒഴിവാക്കാൻ വേണ്ടിയല്ലേ എനിക്ക് ജോലി ഓഫർ ചെയ്യുന്നത്. അത് കേൾക്കുന്ന ഗോപാൽജി ഒന്ന് ഞെട്ടുന്നുണ്ട്. സത്യത്തിൽ അത് തന്നെ, എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ മക്കളാണ്. എന്റെ മക്കൾക്കൊരു ദോഷവും വരാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജീവിച്ചിരിക്കെ, അച്ഛൻ ജീവിച്ചിരിക്കെ അവർക്കൊരു വിഷമമോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ എനിക്ക് താങ്ങാൻ കഴിയില്ല എന്ന് ഗോപാൽജി പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മുകുന്ദൻ പറയാണ്, അതുപോലത്തെ ഒരു അമ്മയാണ് അതും, അവർ പാവങ്ങളായതുകൊണ്ട് അവർക്ക് നീതി കിട്ടില്ലെന്ന് പറഞ്ഞത് അത് ശരിയല്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മക്കൾ ചെയ്യുന്ന തെറ്റിന് കുട പിടിച്ച് കൊടുക്കാതെ അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടതെന്ന് വേണ്ടതെന്ന് പറയുമ്പോൾ ഗോപാൽജി എന്ത് ചെയ്യുന്നു, തന്റെ കയ്യിലുള്ള ഗണ്ണെടുത്ത് നെറ്റിയിലോട്ട് ചൂണ്ടുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഇതിന്റെ ഇതിന്റെ ഗണ്ണ് ഒന്നൊന്ന് ഈ പിസ്റ്റൽ നിന്റെ നെറ്റിയിലങ്ങ് നിറയൊഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവാൻ പോകുന്നത് എന്താ എന്നറിയോ ഈ ഗോപാൽജിയോ? ആരും ഒന്നും ചെയ്യില്ല. പിന്നീട് നിന്റെ അകത്ത് കിടക്കുന്ന അമ്മയെ ഞാനങ്ങ് കൊന്നിട്ട് പോകും, എന്നെ ആർക്കും തൊടാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് ശരിയാണ്, പോലീസ് അവർക്കൊന്നും തൊടാൻ കഴിയില്ല, അത് സത്യം തന്നെയാണ്. പിടിപാടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുമായിരിക്കും. പക്ഷെ എന്നെ തൊടാൻ എന്നെ തൊട്ട് കഴിഞ്ഞാൽ, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നെ തൊടാൻ ഗിരിയുണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗോപാൽജി ആകെ നിന്ന് വേർക്കാണ് കേട്ടോ. ഗിരിയുടെ ആ ഒരു വരവ് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഗോപാൽജിക്ക് പേടിയാവാണ്. അങ്ങനെ പറയണേ, ഗിരി ഉണ്ട്. എന്താ എന്നെ നിങ്ങൾക്ക് കൊല്ലണോ? കൊല്ലണമെങ്കിൽ ഇപ്പം തന്നെ ചെയ്തോളൂ. ഗിരി നിങ്ങളോട് പകരം ചോദിക്കോളൂ, വേറെ ആരും വേണ്ട എന്ന് പറയുമ്പോൾ ഗോപാൽജി ആ ഗണ്ണ് താഴേക്ക് മാറ്റിയിട്ട് ഗോപാൽജി പിറകിലോട്ട് നീങ്ങുമ്പോൾ എന്താ ഗോപാൽജി ഗിരിയെ പേടിയുണ്ട് അല്ലേ? അതാണ് ഗിരി എന്നും എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്നവനാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഗിരി വെറുതെ ഇരിക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗോപാൽജി അങ്ങ് പിറകിലോട്ട് പോവാണ്. പിന്നീട് ഗോപാൽജി പോയി എന്ന് കാണുമ്പോൾ അവിടെയിട്ട് ഗൗരിയമ്മ വരികയാണ്. ആ പിശാചി പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ പിശാചി പോയി, അയ്യോ ചായ ഇട്ട് വെറുതെ ആയല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കും മുകുന്ദൻ ആ ചായ കുടിക്കാൻ ഒരുങ്ങുകയാണ്. അതൊന്നും വെറുതെ ആയില്ല, അങ്ങ് തന്നേക്കമ്മേ ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ അയ്യോ നീ ഇത് കുടിക്കണ്ട, നിനക്ക് വേറെ ചായ ഇടാം. അതെന്താ അമ്മേ ഈ ചായക്ക് പ്രത്യേകത? ഈ ചായയിൽ കുറച്ച് വിമ്മ് കലക്കിയിട്ടുണ്ട്, അയാൾക്കിട്ട് കൊടുക്കാനായിരുന്നു, അത് നടന്നില്ല, അയാൾ കുടിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്റെ അമ്മ ആൾ കൊള്ളാലോ, ഈ വക്കീലിന്റെ അമ്മ തന്നെ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചും കൊണ്ട് അവരെ അകത്തോട്ട് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ പുറത്തോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ഗോപാൽജി വന്ന് നിൽക്കുന്ന ആ രംഗം കാണുമ്പോൾ ഗിരി ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ഗിരി ഇങ്ങനെ നോക്കണം, ആഹാ ഗോപാൽജിയുടെ വരവ് സർപ്രൈസ് ആയല്ലോ, ഗോപാൽജി വരണ വിവരമൊന്നും എന്നെ അറിയിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് വരേണ്ടി വന്നു, കാരണം എന്റെ മകൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു അറിഞ്ഞാൽ പിന്നെ എനിക്ക് വരാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പെട്ടെന്നിങ്ങ് വന്നു. എന്റെ മകൾ മകളെയും മകനെയും നീ കൈയൊഴിഞ്ഞിരിക്കില്ലേ എന്ന് പറയുമ്പോൾ എന്റെ ഗോപാൽജി സത്യത്തിന്റെ മാർഗത്തിൽ മാത്രമേ ഞാൻ നിൽക്കുള്ളൂ, നീതിയുടെ മാർഗത്തിൽ. ഗോപാൽജി തന്റെ മക്കൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം കണ്ണടച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ, കണ്ണടച്ച് അതിന് സമ്മതം മൂളിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷിക്കാൻ എനിക്കിഷ്ടമല്ല, ഞാൻ ഇനി അങ്ങനെ നിൽക്കില്ല എന്ന് പറയട്ടോ. ആ അതൊക്കെ നന്ദി എന്ന് പറയണം. അപ്പം നീ എനിക്കെതിരെ തിരിയാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗോപാൽജി ഗോപാൽജിയോട് എന്നും കടപ്പാടും സ്നേഹവും ഇപ്പോഴും എനിക്കുണ്ട്. പക്ഷേ ഗോപാൽജിയുടെ മക്കൾ ചെയ്യുന്ന തെറ്റുകൾ കണ്ടിട്ടും കണ്ണടച്ച് നിൽക്കുക അത് എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയണം കേട്ടോ. ആ ശരി അങ്ങനെ ആവട്ടെ എന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നു, നിന്നെ ഒന്ന് കാണണമെന്ന് വെച്ചിട്ട് വന്നതാ. അപ്പോൾ അത് കേൾക്കുന്ന ഗിരി പറയണേ, എന്താ ഗിരി ഗോപാൽജി ഇവിടെ വരെ വന്നിട്ട് വീട്ടിലോട്ടൊന്നും കയറുന്നില്ല? ആ ശരിയാണ്, ഞാൻ വീട്ടിലോട്ട് കയറാൻ ഭാനുമ്മയും സ്വപ്നയൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളായി എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി അകത്തിരുത്തിയ ഗോപാൽജിയെ കാണാൻ വേണ്ടി സ്വപ്നയും ഭാനുമ്മയും വിളിക്കണം, അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പോഴേക്കും സ്വപ്നയും ഭാനുമ്മയും എത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഭാനുമ്മ പറയുന്നത്, ആഹാ ഇതാര് ഗോപാൽജി എന്നെത്തി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല സുഖമായി പോകുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അതൊക്കെ അതങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഗിരിക്കൊരു ഫോൺ കോൾ വരുന്നത്. അങ്ങനെ ഗിരി പറയണേ, ഞാൻ ഈ ഫോണൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഗിരി പോകുന്നു കേട്ടോ. അപ്പോഴേക്കും ഭാനുമ്മ പറയണേ, ഞാനൊരു ഗ്ലാസ് ജ്യൂസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഭാനുമ്മയും പോയി. പക്ഷേ സ്വപ്ന മാത്രമാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ സ്വപ്നയോട് ചോദിക്കുകയാണ് ഗോപാൽജി, എങ്ങനെയുണ്ട് പഠിപ്പൊക്കെ, അടിപൊളിയായി പോകുന്നോ എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോൾ സ്വപ്ന ആ കുഴപ്പമില്ല, അല്ല സപ്ലൈ എഴുതാൻ മാത്രമല്ലേ നേരമുള്ളൂ, അത്രയും പേപ്പേഴ്സ് തോറ്റി കിടക്കല്ലേ. അത് കേൾക്കുന്ന സ്വപ്ന ആകെ നാണം കെട്ടുട്ടോ. അങ്ങനെ സ്വപ്ന തല താഴ്ത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അല്ല ഈ സപ്ലൈ എഴുതിയിരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താ, വല്ല പണക്കാരന്മാരായ പയ്യന്മാരെ ചാക്കിലാക്കാനാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല ഗോപാൽജി. അല്ല പിന്നെ എന്താ പഠിപ്പിലൊരു ശ്രദ്ധ കൊടുക്കാത്ത, പഠിപ്പൊക്കെ ഉഷാറാക്കി കൊണ്ടുപോയിക്കൂടെ എന്നിങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ഉടൻ തന്നെ സ്വപ്ന പറയണ, അത് ഗോപാൽജി എന്ന് പറയുമ്പോൾ, എന്നാൽ പണക്കാരെ മക്കളെ പിടിക്കുന്നതൊക്കെ നല്ലത് തന്നെ, പക്ഷേ എന്റെ മകനെ പിടിക്കണ്ട. നീയും സഞ്ജയുമായുള്ള ചുറ്റിക്കളി ഞാൻ അറിയില്ലെന്നാ നിന്റെ വിചാരം. ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്റെ മകനെ പിടിക്കാൻ നോക്കിയാൽ നീ എന്ന പെണ്ണിനെ എനിക്ക് തീർക്കേണ്ടി വരും. അത് നീ ഓർക്കുന്നത് നല്ലതാണ്. ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിംഗാണ്. നീ ഇത് തുടർന്ന് കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ ഭാനുമ്മ ജ്യൂസുമായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാനുമ്മ ഇവരുടെ സംസാരം ഇങ്ങനെ ശ്രദ്ധിച്ച് നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ സ്വപ്ന പറയണേ, ഏയ് ഞാനും സഞ്ജയ് ഒരു കൂട്ടുകാരെ കൂട്ടുകാരൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞങ്ങൾക്കിടയിൽ ഒരു ബന്ധമില്ല എന്ന് പറയണ്ട. അങ്ങനെയില്ലെങ്കിൽ നിനക്ക് നന്ന്, അല്ലെങ്കിൽ നിന്റെ കഥ ഞാനങ്ങ് തീർക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഒളിഞ്ഞു നിന്ന ഭാനുമ്മ അങ്ങോട്ട് കയറി വരികയാണ്. ഇതാ ഗോപാൽജി ജ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോപാൽജിക്ക് ജ്യൂസ് കൊടുക്കുകയാണ്. അപ്പോഴേക്കും സ്വപ്നം ആകെ വിയർക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഗിരി ഫോൺ കോൾ കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഗിരിയെ കണ്ടോട് തന്നെ ഗോപാൽജി പറയണേ, എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറയണേ. ഇത്ര പെട്ടെന്ന് ഗോപാൽജി പോവുകയാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോട്ടെ ഗിരി എന്ന് പറയും. ഗോപാൽജി ഇറങ്ങി പോകുന്നു കേട്ടോ. അങ്ങനെ ഈ സ്വപ്നയാണെങ്കിലോ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എന്നാൽ ഗിരിയാണെങ്കിലോ അകത്തോട്ട് കയറി പോവുകയും ചെയ്തു. എന്നാൽ ഭാനുമ്മയാണെങ്കിലോ, എന്താടി സഞ്ജയെ പോലെ ഒരു ദുഷ്ടനെ നീ കല്യാണം കഴിക്കണമെന്നൊക്കെ കരുതിയിട്ട് ഇപ്പം നിനക്കെന്താ കിട്ടിയത്? അയാളുടെ വായിൽ നിന്ന് കേട്ട വാക്കുകൾ കേട്ടില്ലേ എന്ന് പറയുമ്പോൾ ഒളിഞ്ഞു നിന്ന് എല്ലാം കേൾക്കുകയായിരുന്നില്ലേ? ഒളിഞ്ഞു നിന്ന് എല്ലാം കേട്ടില്ല, ലാസ്റ്റ് ഭാഗം കേട്ടു. ഇനിയെങ്കിലും നിന്റെ ജീവിതം നീ നോക്കിക്കോ. അയാളെ പോ അയാളുടെ മകളെയൊന്നും അയാളുടെ മകനെയൊന്നും നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയട്ടെ. എന്നാൽ ഗോപാൽജിയുടെ ഉള്ളിൽ പിടഞ്ഞിരിക്കുന്നു. ഗോപാൽജി ആ വീട്ടിലിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഗിരിയുടെ അച്ഛൻ പറഞ്ഞ വാക്ക് കേട്ടോ, അതായത് എനിക്കൊരു മകനുണ്ട്, എന്നെ നിങ്ങളിത് ചെയ്യുന്നതിൽ എന്റെ മകൻ നിങ്ങളോട് ചോദിച്ചോളും എന്ന് പറയുന്ന ആ ഒരു വാക്കുണ്ട് കേട്ടോ. ആ വാക്ക് ഇങ്ങനെ ഗോപാൽജിയെ ഉള്ളിങ്ങനെ പിടക്കാണ്, ഉള്ളിങ്ങനെ ഭീതിപ്പെടുത്താണ്. അപ്പം നല്ല കിടുക്കൻ സീനുകളാണ് ഇനി വരുന്നത് കേട്ടോ. ഇനി എന്തായാലും നല്ലൊരു ഗിരി ഗിരി എന്തെന്ന് നമുക്ക് മുന്നിൽ കാണാൻ കിടക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി നമുക്ക് കാണാൻ കഴിയുന്നത്.